Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും കറണ്ട് എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ കുട്ടികളുമായിട്ട് എന്തോ വഴക്കിടുന്നതായിട്ട്, അതായത് അച്ഛനും മോളും, അല്ലെങ്കിൽ അച്ഛനും മോനും, അല്ലെങ്കിൽ അമ്മയും മോനും, അമ്മയും മോളും തമ്മിൽ വഴക്കിടുന്നതായിട്ടുള്ള ഒരു എനർജി. ഇവിടെ കുട്ടികളുമായിട്ട് സംബന്ധിച്ച് എന്തോ ഒരു ഇത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ വീട്ടിൽ വഴക്കിടുക, വീട്ടിൽ വഴക്കുണ്ടാകുന്ന ആ ഒരു സാഹചര്യം, അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റ് ആകുക, അങ്ങനെയുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലം, അതായത് കോൺഫ്ലിക്റ്റ് ഉണ്ടായി പിരിഞ്ഞിരിക്കുകയാണ് എങ്കിൽ അതിനെ റീസോൾവ് ചെയ്യണം, അത് എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കണം, ഞാനും എൻ്റെ പേഴ്സണും തമ്മിൽ പഴയതുപോലെ ആവണം എന്നുള്ള രീതിയിൽ നിങ്ങൾ അങ്ങോട്ട് എന്തെങ്കിലും എഫേർട്ട് എടുക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ മാരീഡ് കപ്പിളാണ് എങ്കിൽ ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായി പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങളെ തമ്മിൽ ഒന്നാക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു എഫേർട്ട് എടുക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ വീട്ടിലുള്ളവരോട് ആർഗ്യുമെൻറ്റ് ചെയ്യും, അല്ല എങ്കിൽ പുറത്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് എന്തെങ്കിലും കാര്യത്തിന് ആർഗ്യുമെൻറ്റ് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയെങ്കിലും ദർശനം ചെയ്യാൻ പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം അവിടെ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ ആർമി റിലേറ്റഡ് ആയിട്ട് ആളോ ആളാണോ, അല്ലെങ്കിൽ ഡോക്ടറാണോ, പോലീസാണോ, അത് യൂണിഫോം ഉള്ള ജോലി ഉള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ അവർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ന്യൂസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം റിസീവ് ആകുന്നതാണ്. ഇല്ല എങ്കിൽ അവർ തന്നെ നേരിട്ട് നിങ്ങളെ കാണുവാൻ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഡിസയർ ഫുൾഫിൽമെൻ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ഡിസയറാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ അവരെ മെസ്സേജിലൂടെ അവരോട് സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ് എങ്കിൽ ഇന്ന് ആ ഒരു ഡിസയർ പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട്, അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് അവർ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ അവരുടെ വിഷമങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അവരോട് പറയും, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾ അവർക്ക് സമാധാനം കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നെക്സ്റ്റ് എനർജി, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതോ ഒരു മെയിൽ എനർജി നിങ്ങൾക്കെതിരെ മോശമായ രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലാനിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ആരുടെയോ സത്യം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കെതിരെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ആ ഒരു ആളുടെ സത്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ വഴിയിൽ തടസ്സമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും തടസ്സമായിട്ടാണ് ആ ഒരു വ്യക്തി ഉള്ളത്. അപ്പോൾ അവരുടെ സത്യമാണ് ഇന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത് നിങ്ങൾ. ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വളരെ നല്ല സ്നേഹത്തിലാണ് പെരുമാറുന്നത്. നിങ്ങളുടെ സ്വന്തത്തിലുള്ള ആളായിരിക്കാം. പക്ഷേ ഇവർ ഇങ്ങനെ സ്നേഹത്തോടെ പെരുമാറിയിട്ട് പോലും നിങ്ങൾക്കെതിരെ പ്ലാൻ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ സത്യമാണ് പുറത്തു വരുവാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ റിപ്ലൈ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ എന്തോ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സക്സസിൻ്റെ ആ ഒരു വൈബാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. റിലേറ്റഡ് വിത്ത് കരിയർ അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ വളരെ ബിന്ദാസായിട്ടുള്ള കെയർ ഫ്രീ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. ഒരു ടെൻഷനോ ഒരു പ്രോബ്ലവും ഇല്ല അവർക്ക്. അതായത് ഇന്നത്തെ ദിവസം ഇവർ അവർക്ക് വേണ്ടി ചില പൈസ ചിലവാക്കുക, എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, ആരെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ കെയർ ഫ്രീ ആയിട്ട് അവർക്ക് വേണ്ടി ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ പുറമേ ഇവർ ഇങ്ങനെ കാണിക്കും, അതായത് ഇവർ ഭയങ്കരമായിട്ട് ഇവരുടെ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്, ഹാപ്പി ആയിട്ടിരിക്കുകയാണ് എന്ന് പുറമേ ഇവർ ഷോ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയല്ല. ഇവിടെ എത്ര ഹാപ്പി എനർജിയിലിരുന്നാലും ഇവരുടെ ഉള്ളിൽ പെയിനാണ്, ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുകയാണ് ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുറമേ ഇവർ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നതേ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വേദനിക്കുകയാണ് ഇവർ. മിക്കവാറും വ്യക്തികളും അങ്ങനെ തന്നെയാണ്. അതായത് പുറമേ ഒരു ചിരിയോടെ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സന്തോഷമായിട്ടിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി വേദനകൾ അവർ സഹിക്കുന്നുണ്ടാകും. പുറമേ സ്ട്രോങ് ആയിട്ട് കാണിക്കുവാൻ വേണ്ടി പുഞ്ചിരിച്ചുകൊണ്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യും, എൻജോയ് ആയിട്ടിരിക്കും അവരുടെ ലൈഫിൽ. പക്ഷേ അവർക്ക് മാത്രമേ അറിയുള്ളൂ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുമാത്രം വേദനയാണ് സഹിക്കുന്നത് എന്ന്. എന്തോ ഒരു കാർമിക് ട്രിഗർ നിങ്ങളുടെ പേഴ്സൺ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നുകിൽ എന്തെങ്കിലും കാര്യം ഇന്നത്തെ ദിവസം ഇവർ അവസാനിപ്പിക്കുന്നതാണ്, അല്ല എങ്കിൽ റീസെൻറ്റ് പാസ്റ്റിൽ ഇവർ എന്തോ ഒരു കാര്യം അവസാനിപ്പിച്ചതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ വരുന്ന എനർജി അനുസരിച്ച് സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു നിർണയം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
സഡനായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവർ ഒരു തീരുമാനമെടുക്കും, അല്ല എങ്കിൽ സഡനായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകും. അത് കാരണം ഇവർ കരയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ മെയിനായിട്ട് ഇവർ സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവർ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എവിടെയെങ്കിലും ഒരു പ്ലേസിൽ ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഇവർ ഇരിക്കുന്നതായിട്ടുള്ള ആ ഒരു സ്റ്റാറ്റസോ പോസ്റ്റോ ഇവർ ഇവരുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവർ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുവാൻ ശ്രമിച്ചിട്ട് എന്തെങ്കിലും യോഗ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക, അല്ല എങ്കിൽ മെഡിറ്റേഷൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. അതായത് ഇവർക്ക് ഒറ്റയ്ക്കിരിക്കുവാനാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടി അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ശാന്തമായിട്ടിരുന്ന് യോഗ ചെയ്യുക, ശാന്തമായിട്ടിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ഇന്നത്തെ ദിവസം ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ കെയർ ഫ്രീ ആയിട്ട് ബിന്ദാസായിട്ട് അവർ ഇരിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒറ്റയ്ക്ക് ശാന്തമായിട്ടിരിക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ. കൂടാതെ ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്ക് ആണെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരുവാനുള്ള എനർജിയിലുമാണ് ഇപ്പോൾ ഉള്ളത് അവർ. അതായത് ഒരു വ്യക്തിയെ ജയിലിൻ്റെ അകത്തിട്ടാൽ എന്താ ചെയ്യുക, അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരുവാനല്ലേ അവർ നോക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പുറത്തു വരുവാനുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇന്നത്തെ ദിവസം ഫൈനാൻഷ്യലി ഇവർക്ക് നല്ലതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഫൈനാൻഷ്യലി എന്തെങ്കിലും സക്സസ് ഇവർക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഫൈനാൻഷ്യലി ഏതെങ്കിലും ഒരു പവർഫുൾ വ്യക്തിയുടെ സപ്പോർട്ട് ഇന്നത്തെ ദിവസം ഇവർക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഒരു പവർഫുൾ വ്യക്തിയുടെ കൂടെ ഇന്നത്തെ ദിവസം ഇവരെ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഏതെങ്കിലും പൊളിറ്റീഷ്യൻ്റെ കൂടെ ഇവർ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ സ്റ്റാറ്റസായിട്ടിടുക, അത് നിങ്ങൾ കാണുക, അങ്ങനെയുള്ള ഒരു എനർജി. അപ്പോൾ എന്തായാലും ഫിനാൻഷ്യലി ഒരു വ്യക്തിയുടെ സപ്പോർട്ട് ഇവർക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കരിയറിൻ്റെ ആ ഒരു ഇതിൽ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ബോസിൻ്റെ ആയാലും ഒരു സപ്പോർട്ട് ഇവർക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവരുടെ പേഴ്സണൽ ലൈഫ് വളരെ ഡിസ്റ്റർബാണ്. കരിയർ ലൈഫ് നല്ലതാണ് എങ്കിൽ പേഴ്സണൽ ലൈഫ് വളരെ ഡിസ്റ്റർബാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ രാത്രി മുഴുവനും ഉറങ്ങാതിരുന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ എന്തെങ്കിലും ടവർ മൂവ്മെൻറ്റ് ഇവർ ഫേസ് ചെയ്തിട്ടുണ്ടാകും, ഇല്ല എങ്കിൽ ഇവരുടെ ഹെൽത്ത് കാരണം ഹെൽത്ത് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അത് കാരണമായിരിക്കാം ഉറങ്ങാത്തത്. അതായത് ആരോ ഇവരുടെ മേൽ പ്രഷർ ചെയ്ത് എന്തോ ഒരു തീരുമാനം എടുക്കുവാൻ വേണ്ടി ഇവരെ പ്രഷർ ചെയ്ത് ഇവർ ഒരു തീരുമാനമെടുത്തു. ആ ഒരു തീരുമാനം എടുത്തതിന് ശേഷം ഇവരുടെ എനർജി ഹോപ്പ്ലെസ് ആയിരിക്കുകയാണ്. ഞാനിനി എന്ത് ചെയ്യും, ഞാൻ ആ തീരുമാനം എടുത്തത് വളരെ മോശമായി പോയല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇവർ ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടാണ്. അത് കാരണം ഉറക്കമില്ല ഇവർക്ക്.
ഇവിടെ ഇവർ സ്വയം ഒറ്റയ്ക്കായി പോയി എന്ന് ഇവർക്ക് തോന്നുകയാണ്. സ്വയം ഇവരെ അതിൽ നിന്ന് പുറത്തു ഒരു കൊണ്ടുവരുവാൻ ഇവർ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.